ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുളന്തുരുത്തി മേഖലയുടെ ആഭിമുഖ്യത്തിൽ ആമ്പല്ലൂർ യൂണിറ്റ് ഐൻസ്റ്റീൻ ബാലവേദിയിൽ സോളാർ പാർലമെന്റ് സംഘടിപ്പിച്ചു. ആമ്പല്ലൂർ ഒന്നാം വാർഡ് പ്രിയദർശിനി അംഗനവാടിയിൽ സംഘടിപ്പിച്ച സോളാർ പാർലമെന്റിന് ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ കെ എൻ സുരേഷ് നേതൃത്വം നൽകി.
ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ സംഭവിക്കാൻ പാടില്ലേ? സൂര്യന്റെ രണ്ട് മറുവശത്ത് ചന്ദ്രൻ വരാൻ പാടില്ലേ? അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? ഭൂമി എന്ന് മറയ്ക്കുന്നു. സൂര്യൻ തന്നെ ചന്ദ്രനെ മറയ്ക്കുകയാണ് ഭൂമി ചെയ്യുന്നത്, അല്ലേ? ഭൂമിയെ മറയ്ക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഭൂമിയിൽ സൂര്യൻ എത്തുമോ? ചന്ദ്രൻ എത്തുമോ? ലൈറ്റ് എത്തുമോ? ചന്ദ്രനെ മറച്ചു. ഇതിന് നമ്മൾ പറയുന്ന പേരെന്താണ്? ചന്ദ്ര, അല്ലേ? അപ്പൊ ചന്ദ്രനെ മറയ്ക്കുന്നത് ചന്ദ്രഗ്രഹണം, ഭൂമി സൂര്യനെ മറയ്ക്കുന്നത് സൂര്യഗ്രഹണം.
പാർലമെന്റ് മാതൃകയിൽ സൂര്യനെ സ്പീക്കറായും ഭൂമിയെ പ്രധാനമന്ത്രിയായും ഇതര ഗ്രഹങ്ങൾ മന്ത്രിമാരായും പാർലമെന്റ് അംഗങ്ങളായും പ്രതിനിധീകരിച്ച് ബാലവേദി കുട്ടികൾ ചോദ്യോത്തരവേളയിലൂടെ ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ചന്ദ്രന്റെയും ഭൂമിയുടെയും അയനങ്ങൾ, പൗർണമി, അമാവാസി, ഗ്രഹണങ്ങൾ തുടങ്ങിയ ആകാശവിസ്മയങ്ങളെ സ്വയം ആവിഷ്കരിച്ച് ബോധ്യപ്പെട്ടു. തുടർന്ന് ചാന്ദ്രദൗത്യങ്ങളെ പരിചയപ്പെടുത്തുന്ന ലഘു വീഡിയോ പ്രദർശനം നടന്നു. ശാസ്ത്ര നേട്ടങ്ങളിലൂടെ ആകാശവിസ്മയങ്ങളുടെ ചുരുളഴിക്കുന്ന മാനവരാശിയുടെ മുന്നേറ്റത്തിന്റെ നീലാകാശം വരികൾ ഒത്തുചേർന്ന് ആലപിച്ചു. പരിപാടിയോടനുബന്ധിച്ച് വിവിധയിനം പച്ചക്കറികളുടെ വിത്തുകൾ വിതരണം ചെയ്തു. വാർഡ് മെമ്പർ ബീന മുകുന്ദൻ, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുളന്തുരുത്തി മേഖലാ president M V Gopalakrishnan, secretary A D Yamuna, Balavedi convener K K Pradeep, unit അംഗങ്ങളായ ലത കെ ആർ, ജലജ റെജി, ബാലവേദി ചുമതലക്കാരായ ശാരി മനോജ്, ജീന എന്നിവരും ബാലവേദി കുട്ടികളുടെ രക്ഷിതാക്കളും അങ്കണവാടി ടീച്ചർ മേരിയും പരിപാടികളിൽ പങ്കെടുത്തു. ബാലവേദി സെക്രട്ടറി അനുശ്രീ മനോജ് നന്ദി രേഖപ്പെടുത്തി. News desk, Outline Kerala.